യാക്കോപിടുത്തെ ലേഖനം നാലാം അദ്ധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവനന്തപുരങ്ങൾ ലൗകിക തൃഷ്ണ നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങളും ഏറ്റുമുട്ടലുകളും ഉണ്ടാകുന്നത് എങ്ങനെയാണ് നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന ദുരാശകളിൽ നിന്നല്ല അവയം ഉണ്ടാകുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല നിങ്ങൾ കൊല്ലുകയും അസൂയപ്പെടുകയും ചെയ്യുന്നു എന്നാൽ നിങ്ങൾക്ക് ഒന്നും ലഭിക്കുന്നില്ല നിങ്ങൾ വഴക്കെടു യുദ്ധം ചെയ്യുകയും ചെയ്യുന്നു നിങ്ങൾ ആവശ്യപ്പെടുന്നില്ല അതിനാൽ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല ചോദിച്ചിട്ടും നിങ്ങൾ ലഭിക്കുന്ന നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾ തിന്മയായിട്ടുള്ളവ ചോദിക്കുന്നത് കൊണ്ടാണ് വിശ്വസ്തത പുലർത്താൻ പുലർത്ത ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ ലോകത്തിൻ്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ ദൈവത്തിൻ്റെ ശത്രുവാക്കുന്നു നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന മാൽവാമിനെ ദൈവം അസൂയോടെ അഭിലഷിക്കുന്നു എന്ന തിരുവെഴുത്ത് വൃത ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു അവിടുന്ന് കൃപാപരം ചിരിയുന്നു അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത് ദൈവ അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു ആകെയാൽ ദൈവത്തിന് വിധേയം രാഘുവിൻ വിശാദിനെ തെടുത്ത് നിൽക്കുവിൻ അപ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് ഓടിയകർന്നുകൊള്ളും ദൈവത്തോട് ചേർന്ന് നിൽക്കുവീൻ അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും പാവികളെ നിങ്ങൾ കരങ്ങൾ ശുചിയാക്കുവിൻ സതീഷ് നിഗ്ന നമസ്കരെ നമസ്കരേ നിങ്ങളുടെ ഹൃദയങ്ങൾ ശുചിയാക്കുവിൻ ദുഃഖിക്കുകയും വിലപിക്കുകയും കരയുകയും ചെയ്യുവീൻ നിങ്ങളുടെ ചിരി കരച്ചിലായും നിങ്ങളുടെ സന്തോഷം വിഷാദമായി മാറട്ടെ കർത്താവിൻ്റെ സന്നദ്ധയിൽ താഴ്മയുള്ളവരായിരിക്കും അവിടുന്ന് നിങ്ങളെ ഉയർത്തും സഹോദരനെ വിധിക്കരുത് സഹോദരരെ നിങ്ങൾ പരസ്പരം എതിർത്ത് സംസാരിക്കരുത് സഹോദരനെതിരായി സംസാരിക്കുകയോ സഹോദരനെതിരായി വിധിക്കു സഹോദരനെ വിധിക്കുകയോ ചെയ്യുന്നവൻ നിയമത്തിനെതിരായി സംസാരിക്കുകയും നിയമത്തെ വിധിക്കുകയും ചെയ്യുന്നു നിയമത്തെ വിധിക്കുന്നുവെങ്കിൽ നീ നീ നിയമം അനുസരിക്കുന്നവനല്ല മറിച്ച് അവൻ്റെ ആ വിധികർത്താവത്രേ നിയമദാതാവും ന്യായാധിപനുമായി ഒരുവനേയുള്ളൂ അവിടുന്ന് രക്ഷിക്കാനും നശിപ്പിക്കാനും കഴിവുള്ളവനാണ് എന്നാൽ അയൽക്കാരെ വിധിക്കാൻ നീ ആരാണ് ആത്മപ്രശംസ പാടില്ല ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരു വർഷം താമസിച്ച് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന നിങ്ങളോട് ഒന്ന് പറയട്ടെ നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കും എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ അല്പം നേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന മൂടൽമഞ്ഞാണ് നിങ്ങൾ നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത് കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞാൻ ജീവിക്കുകയും യഥാ യുദ്ധം പ്രവർത്തിക്കുകയും ചെയ്യും നിങ്ങളോ ഇപ്പോൾ വർദ്ധഭാഷണത്താൽ ആത്മപ്രശംസ ചെയ്യുന്നു ഇപ്രകാരമുള്ള ആത്മപ്രശംസ തിന്മയാണ് ചെയ്യേണ്ട നന്മ ഏതാണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു ദൈവദിനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം